എല്ലാവർക്കും സ്വാഗതം. ബാലേന്ദ്രനാണെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. എന്നിട്ട് ഗോവർദ്ധനോട് ചോദിക്കുന്നുണ്ട്, അലീന എപ്പോഴാണ് ഇവിടുന്ന് ഇറങ്ങിയത്, അവളെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ചോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഗോവർദ്ധൻ പറയും, അവൾ ഇവിടുന്ന് ഏഴ് മണിക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ നീ അതിനെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് കേട്ടോ ഗോവർദ്ധൻ പറയുന്നത്. അപ്പോൾ ഞാൻ നിന്നോട് വിളിച്ചപ്പോൾ പറഞ്ഞതല്ലേ അലീനേനെ കാണാനില്ല, അവൾ വീട്ടിലെത്തിയിട്ടില്ല എന്ന്, അപ്പോൾ ഇവിടെ ഇരിക്കുകയാണ് വേണ്ടത്, ഇവിടെ അടുത്തൊക്കെ ഒന്ന് പോയി അന്വേഷിക്കേണ്ടതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും കേട്ടോ. പിന്നീട് സുനന്ദേടത്തിയുടെ ഭർത്താവ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അയാളോട് ചോദിക്കുന്നുണ്ട്, കേസ് കൊടുക്കുകയല്ലേ നല്ലത് എന്ന്. കേസ് കൊടുത്താലോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയും, കേസ് ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ കേസ് ഊരി പോരാൻ കുറച്ച് പണിയായിരിക്കും, അതുകൊണ്ട് ഒന്നും കൂടെ ആലോചിച്ചിട്ട് തീരുമാനം എടുത്താൽ മതി എന്ന് പറയേ. എന്നിട്ട് ബാലേന്ദ്രനാണെങ്കിലും അന്വേഷിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകാൻ നിൽക്കുമ്പോൾ അനന്തൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ടൗണിലേക്കാണെങ്കിൽ എന്നെയും കൂടി ഒന്ന് ഡ്രോപ്പ് ചെയ്യുമോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയും, ഞങ്ങൾ ടൗണിലേക്കല്ല, എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ ബാലേന്ദ്രൻ അവിടുന്ന് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഗോവർദ്ധൻ ചോദിക്കുന്നുണ്ട്, സുലു ഇവിടെ ഉണ്ട്, അപ്പോൾ ഇനിയിപ്പോൾ ഞാനിവിടെ നിൽക്കണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവിടുന്ന് അങ്ങ് പോകും കേട്ടോ ബാലേന്ദ്രൻ. പിന്നീട് അലീനേനെ കുറച്ച് ആളുകൾ ചേർന്ന് വാനിലാണ് കേട്ടോ അങ്ങനെ പിടിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. കൈ കെട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ വായൊക്കെ ഇങ്ങനെ സെല്ലോ ടാപ്പിട്ട് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അലീന പരമാവധി ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ അവരുടെ കയ്യിൽ നിന്ന് പിടി പിടിക്കാനൊക്കെ. പക്ഷെ അവർ ബലമായിട്ട് പിടിച്ച് വലിച്ചുകൊണ്ട് കൊണ്ടുപോവുകയാണ്. കൂട്ടത്തിൽ ഒരുത്തൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതിനെ വളർത്താനാണോ അതോ കൊല്ലാനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് വിളിച്ച് ചോദിച്ചിട്ട് പറയാമെന്ന് അപ്പോൾ വേറെ ഒരാൾ പറയുകയും ചെയ്യുന്നുണ്ട്. അവർ മൂന്ന് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ താമസമില്ലാത്ത ആ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. എന്നിട്ട് അവിടെ ഒരു റൂമിലേക്ക് കൊണ്ട് തള്ളുകയാണ് കേട്ടോ അലീനയാണെങ്കിലും. എന്നിട്ട് അവർ പുറത്തുനിന്ന് ഡോറങ്ങ് ലോക്ക് ചെയ്യും. അലീനയുടെ കൈയൊക്കെ കെട്ടിയോണ്ട് അലീനയ്ക്ക് ഒന്നും ഇങ്ങനെ ചെയ്യാനൊന്നും പറ്റുന്നില്ല. എന്നാലും അതിൻ്റെ ഇടയിൽ ആ വായിൽ ഒട്ടിച്ചിരിക്കുന്ന സെല്ലോ ടാപ്പൊക്കെ വലിച്ച് പറിച്ച് കളയാനൊക്കെ അലീന ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവർ പുറത്തേക്ക് വാതിൽ ലോക്ക് ചെയ്ത സമയത്ത് അലീനയാണെങ്കിലും അകത്തുനിന്നും ലോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ വാതിൽ. അത് കഴിഞ്ഞ് അലീനയുടെ വായ മൂടി കെട്ടിയിരുന്ന ആ സെല്ലോ ടാപ്പ് വലിച്ച് പറിച്ച് കളയുന്നുണ്ട്. എങ്ങനെയൊക്കെയോ അത് വലിച്ച് പറിച്ച് കളഞ്ഞിട്ട് അലീന രക്ഷിക്കണേ, ഇവിടെ ആരും ഇല്ലേ, ഒന്ന് രക്ഷപ്പെടുത്തണേ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ജനൽ, റൂമിന് രണ്ട് ജനലുണ്ടായിരുന്നു, അതൊക്കെ തുറന്നിട്ട് ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ അടുത്തൊന്നും ഇങ്ങനെ റൂ വീടോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആരും കേൾക്കാനുള്ള സാധ്യതയില്ല. ഒറ്റപ്പെട്ടൊരു വീടാണെന്ന് രാജീവൻ സംസാരിക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും അലീന രണ്ട് ജനലുണ്ട്, അതെല്ലാം തുറന്നിട്ടിട്ട് രക്ഷിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കയ്യിലുണ്ടായിരുന്ന ആ സെല്ലോ ടേപ്പ് ഇങ്ങനെ കെട്ടിയത് അലീനയ്ക്ക് വലിച്ച് പറിക്കാനൊന്നും പറ്റുന്നില്ല. കുറേ കടിച്ച് പറിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും പിന്നീട് അത് കഴിഞ്ഞ് കാണിക്കുന്നത് ബാലേന്ദ്രന് കൃഷ്ണമോളെയാണ്. കൃഷ്ണമോള് പറയുന്നുണ്ട്, എന്തായാലും അവരെന്നെയായിരിക്കും വെച്ചാൽ അതിൻ്റെ പിന്നിൽ എന്ന് കേട്ടോ, രാജീവനും ശിവനും. എന്നിട്ട് മനുവിനെ വിളിക്കുന്നുണ്ടായിരുന്നു ബാലേന്ദ്രൻ. മനുവിനെ വിളിച്ചിട്ടും കാര്യം പറയാണ് കേട്ടോ. മനുവിനോട് ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ എവിടെയാണ്? അപ്പം ഞാൻ അങ്കിളിനെ കാണാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയെന്ന് പറയുമ്പോൾ അലീനയെ കാണാനില്ലാത്ത കാര്യമൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെ പറയുകയാണ് കേട്ടോ മനുവിനോട്. അപ്പോൾ മനുവിന് ആകെ ടെൻഷൻ ആവുന്നുണ്ട്, എന്താ അങ്കിളെ ഈ പറയുന്നത്, അലീനയെ കാണാനില്ലാന്നോ, പിന്നെ അവളെവിടെ പോവാനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയും, ഇത് ഇങ്ങനെ നിൻ്റെ അച്ഛനും കൊച്ചച്ഛനും അറിയാതെ ഒന്നും സംഭവിക്കില്ല, അവർക്ക് ഇതിൻ്റെ പിന്നിൽ കൈയുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവരായിരിക്കും ഇതിൻ്റെ പിന്നിൽ, അലീനേനെ കാണാത്തതിൻ്റെ പിന്നിൽ എന്ന് പറയുമ്പോൾ മനു ചോദിക്കുന്നുണ്ട് അവർ ഇത്തരം വിഡ്ഢിത്തരൊക്കെ ചെയ്യുമോന്ന്. അപ്പോൾ അവരെന്നെയാണ് ഇതിൻ്റെ പിന്നിൽ, അതെനിക്ക് നല്ല ഉറപ്പാണ്, എന്തായാലും ഇത് തീക്കളിയാണ്, പഴയ പോലെ ആയിരിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ അലീനയെ കാണാഞ്ഞാൽ. അപ്പം അങ്കിൾ ടെൻഷൻ ആവണ്ട, ഞാൻ ഒന്ന് അന്വേഷിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. മനുവിനോട് ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ നിൻ്റെ അച്ഛനെയും കൊച്ചച്ഛനെയും അതുപോലെ തന്നെ ഹരീനെയൊക്കെ ഒന്ന് വാച്ച് ചെയ്യുന്നത് നല്ലതാണെന്ന്. അപ്പം അവർ വീട്ടിലില്ല, അവർ ഹോട്ടൽ റൂമിലുണ്ടോയെന്ന് ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ മനു അവിടുന്ന് പിന്നെ കോള് കട്ട് ചെയ്യുന്നു കേട്ടോ. അപ്പോഴേക്കും അലീനയുടെ അടുത്തേക്ക് ആ ഗുണ്ടകൾ വരികയാണ് കേട്ടോ. അലീന ഡോറ് അകത്തുനിന്ന് ലോക്ക് ചെയ്തിരിക്കുകയാണല്ലോ. അപ്പോൾ അവർക്ക് ഡോറ് തുറക്കാൻ കിട്ടാത്തതുകൊണ്ട് തന്നെ അലീനേനെ കുറേ തെറിയൊക്കെ വിളിക്കുന്നുണ്ട്, തുറക്കടി വാതിൽ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവർ കുറേ തെറിയൊക്കെ വിളിക്കുന്നുണ്ട് അലീനേനെ. അത് കഴിഞ്ഞ് മനു ഹോട്ടൽ റൂമിലേക്ക് എത്തുകയാണ്. അപ്പോൾ ശിവനാണ് വന്നിട്ട് ഡോറ് തുറക്കുന്നത്. മനുവിനെ കാണുമ്പോൾ ശിവൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെയെന്ന്. അപ്പം മനു ചോദിക്കും, എനിക്കെന്താ ഇങ്ങോട്ട് വരാൻ പാടില്ലേന്ന്. നീ ഇങ്ങോട്ട് വരാറില്ല അതുകൊണ്ട് ചോദിച്ചാണെന്ന് പറയും. അപ്പോഴേക്കും മനു അകത്തേക്ക് കയറിയിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്താ ഇവിടെ പരിപാടിയെന്ന്.
അപ്പോൾ ശിവൻ പറയും, ഞങ്ങൾക്കൊരു പരിപാടിയില്ല, വൈജിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ റൂം എടുത്തിരിക്കുന്നതെന്ന് പറയും. എന്നിട്ട് നിങ്ങളെന്താ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ബാലേന്ദ്രനെ അവൻ്റെ ഭാര്യേനെ നോക്കാൻ സമയമില്ലല്ലോ, അവൻ്റെ മകളെ കാവലിരിക്കാനല്ലേ അവന് സമയമുള്ളൂ എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, അങ്കിൾ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്, ഇടയ്ക്ക് ആൻറ്റീനെ വന്ന് കാണുന്നുണ്ട്, ഹോസ്പിറ്റലിലെ എല്ലാ കാര്യങ്ങളും അങ്കിൾ തന്നെയാണ് നോക്കുന്നത്, നിങ്ങളെന്താ ചെയ്തതെന്ന് ചോദിക്കും കേട്ടോ. നിങ്ങൾ ആ ഹോസ്പിറ്റലിൽ പോയി ഒരു ബില്ല് അടച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ ലാബിൽ പോയിട്ടുണ്ടോ, ഒരു മരുന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ മനു ചോദിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ആവശ്യം വരുമ്പോൾ ഞങ്ങൾ ചെയ്യുന്ന കേട്ടോ പറയുന്നത്. അപ്പം മനു പറയുന്നുണ്ടായിരുന്നു, ഇത് വേറെ എന്തോ ഒരു ഗൂഢാലോചനയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ റൂം എടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ശിവൻ അങ്ങ് ദേഷ്യം വരും കേട്ടോ, നീ വെറുതെ അനാവശ്യം പറയരുത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മനു അലീനേനെ കാണാനില്ലാത്ത കാര്യം പറയാണ് കേട്ടോ. അവൾ ഏഴ് മണിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതാണ്, വീട്ടിലേക്ക് ചെന്നിട്ടില്ല, അവൾ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും പറയുന്നത് അവർക്കറിയില്ല എന്നാണ് കേട്ടോ.
മനു അവരോടപ്പോൾ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളറിയാതെ അലീനയ്ക്കൊന്നും സംഭവിക്കില്ല എന്ന് എനിക്കും അങ്കിളിനും നന്നായിട്ട് അറിയാം, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ തുറന്ന് പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ, കേസ് കൊടുക്കാൻ പോവുകയാണ്. പിന്നെ ഇങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുഖം മറിച്ച് ഇങ്ങനെ ടവലിട്ട് മീഡിയക്കാരുടെ മുന്നിൽ നടക്കേണ്ടി വരും, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കി വെക്കരുത്. ഇപ്പം നിങ്ങൾ അലീനയ്ക്ക് എതിരെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം തോറ്റ് ചൂലിനടി വാങ്ങിച്ച് വന്നിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഇനിയും അങ്കിളിൻ്റെ മുന്നിൽ ചെന്ന് നാണം കെടാനുള്ള അവസ്ഥ ഉണ്ടാക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് മര്യാദയ്ക്ക് ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാജീവൻ പറയാണ്, നീ ഇവിടെ വന്ന് വെറുതെ സി ബി ഐ കളിക്കണ്ട എന്ന് പറയും. അപ്പോൾ എനിക്ക് ഇങ്ങനെ കൊച്ചച്ഛനോടൊന്നും പറയാനില്ല, ഞാൻ അച്ഛനോടാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ കേട്ടോ. അപ്പോൾ ശിവൻ ചോദിക്കും, ശിവൻ പറയാണ് അവള് ആരുടെയെങ്കിലും കൂടെ പോയി കാണുന്നത്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ തെരുവ് പെണ്ണുങ്ങൾ സംസാരിക്കുന്ന പോലെ സംസാരിക്കല്ലേ, അച്ഛനൊരു ഡിഗ്നിറ്റി ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അലീനയെ ഇന്ന് രാത്രിയോടുകൂടി തന്നെ കണ്ടെത്തുമെന്ന് പറഞ്ഞിട്ടാണ് മനു അവിടുന്ന് അങ്ങ് പോകുന്നത്. പിന്നീട് ഗംഗാധരനെയാണ് മനു വിളിക്കുന്നത്.
ഇങ്ങനെ വല്യച്ഛൻ എവിടെയാണ് നാട്ടിലേക്ക് പോകണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഇറങ്ങി അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ വല്യച്ഛൻ പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് വാ, ഇവിടെ ആകെ പ്രശ്നമായിരിക്കുകയാണെന്ന് പറയട്ടോ. അപ്പോൾ വൈജയുടെ ആക്സിഡൻ്റ് ആയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്ന് ഗംഗാധരൻ പറയുമ്പോൾ ഇപ്പോൾ അതൊന്നല്ല പ്രശ്നം, ഇവിടെ കളി ആകെ മാറിയിരിക്കുകയാണ്, അലീനേനെ കാണാനില്ല, അവളെ ആരോ കിഡ്നാപ്പ് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അച്ഛനും കൊച്ചച്ഛനും അതിൽ നല്ല പങ്കുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ ഗംഗാധരൻ ചോദിക്കുന്നുണ്ട് അവരങ്ങനെ ചെയ്യുമോ എന്ന്. അപ്പോൾ മനു പറയും അവരങ്ങനെ ചെയ്യും, അതുകൊണ്ട് വല്യച്ഛൻ അവരെ ഒന്ന് വിളിച്ചിട്ട് ഇതൊക്കെ ഒന്ന് നിർത്താൻ പറയുക, അല്ലെങ്കിൽ പിന്നെ കൂടുതൽ പ്രശ്നമാവുകയെ, അങ്കിൾ രണ്ടും കൽപ്പിച്ചാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനുവിനോട് ഗംഗാധരൻ ചോദിക്കുന്നുണ്ട് അവരിപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന്. അപ്പോൾ അവർ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഒരു ഹോട്ടൽ റൂം എടുത്തിരിക്കുകയാണെന്ന് പറയും. അതിൻ്റെ ലൊക്കേഷനും അയച്ചു കൊടുക്കാൻ ഗംഗാധരൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗോവർദ്ധൻ വന്നിട്ട് സുലോചനേനെ വിളിക്കുകയാണ്. അപ്പോൾ സുലോചന വൈജയുടെ അടുത്ത് റൂമിലായിരുന്നു കേട്ടോ. കുറച്ച് സീരിയസ് കാര്യമാണ്, ഒന്ന് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പിന്നെ അലീനയെ കാണാനില്ലാത്ത കാര്യങ്ങളൊക്കെ സുലോചനയോട് പറയുകയാണ് കേട്ടോ. ഇതിപ്പോൾ വലിയ പ്രശ്നമാവും, ഇനിയിപ്പോൾ അതിൻ്റെ പിന്നിൽ കൊല്ലപ്പള്ളിക്കാരാണോ എന്നുള്ള സംശയം ഗോവർദ്ധനും സുലോചനയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരാണ് ഇതിൻ്റെ പിന്നിലെന്നുണ്ടെങ്കിൽ എന്തായാലും അവരനുഭവിക്കും. ഇപ്പോൾ അലീന അവിടുത്തെ വേലക്കാരിയല്ല, ബാലേട്ടൻ്റെ സ്വന്തം മോളാണ്, അതുകൊണ്ട് അവർ കുറച്ച് അനുഭവിക്കുമെന്ന് പറയുകയാണ്. എന്തായാലും ഞാനൊന്നും കൂടെ അന്വേഷിക്കട്ടെ, ഞാനിപ്പോൾ ഇവിടെ ഇല്ലാത്ത സമയത്ത് ആണ് അലീന പോയിട്ടുള്ളത്, എന്നെയാണെങ്കിൽ ആ സമയത്ത് ശിവേട്ടൻ റൂമിലേക്ക് വിളിപ്പിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയും. അപ്പോൾ എന്തിനാ ഇങ്ങനെ ഏട്ടനെ വിളിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവിടെ ചെന്നിട്ട് വൈജയർത്തിയുടെ ഹോസ്പിറ്റലിൻ്റെ ബില്ലിൻ്റെ കാര്യമൊക്കെ ചോദിച്ചു. എന്നിട്ട് പിന്നെ ഇങ്ങനെ കടലിലേക്ക് കല്ലെറിയുന്ന പോലെ ഒരു ലക്ഷം രൂപ എടുത്ത് തന്നു, വെറുതെ എൻ്റെ സമയം കളഞ്ഞു എന്ന് പറയും കേട്ടോ. ഇനിയിപ്പോൾ ബാലേട്ടനാകെ ദേഷ്യത്തിലാണ്, എനിക്കിന്ന് കാളരാത്രിയാണ്, ഞാനൊന്നും കൂടിയൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ, ഇനിയിപ്പോൾ ഇനിയിപ്പോൾ കേസ് കൊടുക്കാൻ പോവുകയാണ്, പോലീസ് വന്ന് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ നീ നടന്ന കാര്യങ്ങളങ്ങ് പറഞ്ഞേക്കണമെന്ന് സുലോചനയോട് പറയുമ്പോൾ അത് ഞാൻ പറഞ്ഞോളാം, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് സുലോചനയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഈ സംസാരിക്കുന്നതെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നേ വൈജയന്തി. പിന്നീട് രാജീവിനെ വിളിക്കുന്നുണ്ട് ഗംഗേട്ടൻ. അപ്പോൾ ഗംഗേട്ടനാണെന്ന് ശിവനോട് പറഞ്ഞിട്ടാട്ടോ കോൾ എടുക്കുന്നത്. അപ്പോൾ സ്പീക്കറിലിടാൻ പറയും. സ്പീക്കറിലിട്ടിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ ഗംഗാധരൻ വിളിച്ചിട്ട് ചോദിക്കും നീ എവിടെയാണെന്ന് ചോദിക്കും. അപ്പോൾ ഞാനിവിടെ പുറത്താണെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താ പുറത്ത് എവിടെയാന്ന് എന്താ പറയാൻ ഇത്ര മടിയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ദേഷ്യത്തിലാണ് ചോദിക്കുന്നത് ഗംഗേട്ടൻ. അപ്പോൾ പറയും ഞങ്ങൾ വൈജയുടെ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് അടുത്തൊരു ഹോട്ടൽ റൂം എടുത്തിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടുന്നത് ചോദിക്കും കേട്ടോ. അപ്പോൾ അലീനേനെ കാണാനില്ലാത്ത കാര്യം ഒക്കെ പറയുന്നുണ്ടായിരുന്നു ഗംഗേട്ടനാണെങ്കിലും അവൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതുവരെ നിങ്ങൾ കളിച്ച കളിയൊക്കെ അവിടെ നിർത്തിക്കോണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൈജിക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത് എന്നൊക്കെയാട്ടോ രാജീവനും ഒക്കെ പറയുന്നത്. അപ്പോൾ ഗംഗേട്ടൻ പറയുന്നുണ്ട് നിങ്ങൾ ഇതുവരെ കളിച്ച കളി ഇതോടെ സ്റ്റോപ്പ് ചെയ്തോണം, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഉള്ളൊരു കളിയൊന്നുമല്ല അത്, വെറുതെ സർവനാശം വിളിച്ച് വരുത്തരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ശിവന് ഫോൺ കൊടുക്കാൻ പറയും കേട്ടോ. അതിൻ്റെ ഇടയിൽ മനുവാണ് വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതെന്നും ഗംഗേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയും ഇതിപ്പം സ്വന്തം മോൻ തന്നെയാണല്ലോ ഒറ്റ കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടാട്ടോ ശിവന് ഫോൺ കൊടുക്കുന്നത്. എന്നിട്ട് ശിവനോടും പറയുന്നുണ്ട് നിങ്ങൾ ഈ കളിക്കുന്ന കളിയൊന്നും അത്ര നല്ലതല്ല, അതുകൊണ്ട് ഇതെല്ലാം അതോടുകൂടി നിർത്തിക്കോണം എന്ന് പറയുന്നുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് വരികയാണ്, വന്നിട്ട് ബാക്കി പറയാം, ഇതുവരെ നിങ്ങൾ കളിച്ച കളിയെല്ലാം ഇങ്ങനെ അട്ടർ ഫൂളിഷ്നെസ് ആണെന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് കോള് കട്ട് ചെയ്യും. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ട് അന്നത്തെ എപ്പിസോഡ് അവസാനിച്ച്. പിന്നെ പ്രൊമോ കാണിക്കുന്നുണ്ട്. ഗംഗേട്ടൻ വന്ന ശേഷം ബാലേന്ദ്രൻ്റെ വീട്ടിൽ വെച്ചിട്ട് രാജീവനും ശിവനും ഗംഗേട്ടനും എല്ലാവരും കൂടെ സംസാരിക്കുകയാണ്. ബാലേന്ദ്രനാണെങ്കിലും വൈജ ഒന്നും അറിയാത്ത പോലെ ഇരുപത്തിമൂന്ന് വർഷം ബാലേന്ദ്രൻ്റെ മുന്നിലൂടെ
അങ്ങനെ ബാലേന്ദ്രനെ ചതിച്ചുകൊണ്ട് നടന്നല്ലോ, ആ കാര്യങ്ങളൊക്കെ ഭയങ്കര ദേഷ്യത്തിൽ ബാലേന്ദ്രൻ അവരോട് തുറന്നു പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഗംഗേട്ടൻ പറയുന്നുണ്ടായിരുന്നു ബാലേന്ദ്രന്റെ മകളല്ല അലീന, വൈജയുടെ മകളാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഞെട്ടി നിൽക്കുകയാണ്. പിന്നീട് അവർ പറയുന്നുണ്ട്, സ്വന്തം ഗംഗേട്ടൻ പറയുന്നുണ്ട് അവരോട്, സ്വന്തം പെങ്ങളുടെ മകൾക്കെതിരെയാണ് നിങ്ങളിപ്പോൾ ഈ കാണിച്ചു കൂട്ടിയതെല്ലാം, അവളാണെങ്കിലോ സ്വന്തം മകൾക്കെതിരെയാണ് പട വെട്ടിക്കൊണ്ടിരിക്കുന്നത്, ഒന്നും അറിയാതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് പ്രൊമോയിൽ കാണിച്ചത്. റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.